സംസ്ഥാന സ്പോർട്സ് അക്കാദമിയിൽ പഠനത്തിന് അവസരം ലഭിച്ച വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയായ വിദ്യാർത്ഥി ഭുവനേഷ് കുമാറിനും കുടുംബത്തിനും ധനശ്രീ എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഏവർക്കും വണ്ടിപ്പെരിയാറിലെ ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം.
സ്കൂൾ തല സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും പിന്നീട് സംസ്ഥാന സ്പോർട്സ് അക്കാദമിയിൽ പഠനം നടത്തുവാൻ അവസരം ലഭിക്കുകയും ചെയ്ത വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയായ ഭുവനേഷ് കുമാറിനും കുടുംബാംഗങ്ങൾക്കുമാണ് മഞ്ചുമല ധനശ്രീ എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. മഞ്ചുമലയിൽ വെച്ച് നടന്ന സ്വീകരണ പരിപാടിയിൽ ധനശ്രീ സംഘം പ്രസിഡന്റ് രാധ അജിത് കുമാർ അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി ജോസ്ഫിൻ ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ചു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ടി രാജ് സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
அப்படின்னு கேட்டா இல்ல, நாங்க பாராட்டிக்கிட்டே இருக்கோம். ஆனா எங்களுக்கு ஒரு நம்பிக்கை இருக்கு, என்னைக்கா ஒரு நாள் எங்களுக்கும் பாராட்டு கிடைக்கும் அப்படின்னு. ஆனா புவனேஷ்குமாருக்கு அவன் ஏழாம் கிளாஸ் படிச்சு படிச்சு
ഗവൺമെന്റ് യുപി സ്കൂൾ കായിക അധ്യാപകൻ ശ്യാം, അധ്യാപിക സൂറത്ത്, ward member George, branch secretary Naseer, പരിശീലകൻ മുനിയരാജ്, ഡിവൈഎഫ്ഐ ഭാരവാഹിയായ അജിത് കുമാർ, ധനശ്രീ മഞ്ചുമല മാസ്റ്റർ ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. News bureau, Vandiperiyar.